നമസ്കാരം. നമ്മുടെ രാജ്യത്ത് രണ്ട് തരം സർക്കാരുകളുണ്ട്. ഒന്ന്, സനാതനം ധർമ്മം എങ്ങനെ കൊണ്ടുപോകണമെന്ന് വ്യക്തമായ പദ്ധതിയോടുകൂടിയും വ്യക്തമായ പ്ലാനിങ്ങോടുകൂടിയും പോകുന്ന സർക്കാർ. മറ്റൊരു സർക്കാരുണ്ട്, സനാതനധർമ്മത്തെ എങ്ങനെ നശിപ്പിക്കാം, എങ്ങനെ തകർക്കാം. ഈ രണ്ടും കാര്യം ഞാൻ പറഞ്ഞു വരുന്നത്, ഒന്ന് കുംഭമേള, അതായത് ലോകത്തിന്റെ പ്രശസ്തയിൽ ഇനി ഭാവിയിൽ ഒരു ഗിന്നസ് ബുക്കിൽ തന്നെ ഇടം നേടാൻ സാധിക്കുന്ന കുംഭമേളയും, നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ ശബരിമലയും, ഈ രണ്ട് തമ്മിലുള്ള ഒരു വ്യത്യാസം അഥവാ പ്രശ്നം, ഇതിന്റെ ഏകോപനം എങ്ങനെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഇത് ആദ്യം വരുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ രണ്ട് തരത്തിലുള്ള സർക്കാരുണ്ട്. ഒന്ന്, സനാതനം നമുക്ക് എങ്ങനെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ സനാതനം നമ്മൾ ഏത് രീതിയിലേക്ക് കൊണ്ടുപോകാം എന്നുള്ള ഒരു സർക്കാർ. രണ്ടാമത്തത്, എത്രയൊക്കെ ഫണ്ടുകളുണ്ടെങ്കിലും എന്തൊക്കെ ഉണ്ടെങ്കിലും എങ്ങനെ സനാതനധർമ്മത്തെ ഒരു വാല്യൂ ഇല്ലാതെ, ഒരു മൂല്യം കൊടുക്കാതെ അതിനെ അടിച്ചാക്ഷേപിക്കുന്ന രീതിയിലേക്ക് എത്തുന്ന ഒരു സർക്കാരുണ്ട്. അതിനെങ്ങനെയാണ് നാം കാണുന്നത്?
ഗോകുൽ ഇപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞതുപോലെ തന്നെ രണ്ട് രീതിയിലാണ് ഇതിനെ രണ്ട് സർക്കാരുകൾ കാണുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഏറ്റവും വലിയ വിരോധാഭാസം. കാര്യം നമുക്കറിയാം, സാംസ്കാരികമായി ഏറ്റവും ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഭാരതം. അതുകൊണ്ട് തന്നെ സനാതനധർമ്മ മൂല്യങ്ങളെ ഇവിടെ എന്നും വാഴ്ത്തിപ്പാടിയിരുന്നു. അത് ഇന്നും അത് തുടരുകയാണ്. പക്ഷേ ഒരു കൂട്ടം ആൾക്കാർ അതിനൊരു ച്യുതി ഉണ്ടാക്കാൻ, അതിൻ്റെ ഒരു മൂല്യത്തിന് ഇടിവുണ്ടാക്കാൻ വേണ്ടി ബോധപൂർവം ശ്രമം നടത്തുന്നതായി നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളായി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഉയർത്തിക്കാട്ടുന്ന രണ്ട് വലിയ ഇവൻറ്റുകളാണ്. ഒന്ന് മഹാകുംഭമേളയും അതുപോലെ കേരളത്തിൽ നടക്കുന്ന ശബരിമല തീർത്ഥാടനവും. ഇത് തമ്മിൽ ഒരുപാട് സാമ്യങ്ങളുണ്ട്. അതുമാത്രമല്ല, ഇത് തമ്മിൽ താരതമ്യപ്പെടുത്താനും ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പ്രത്യേകിച്ചും ലോകം ഉറ്റുനോക്കുന്ന വലിയൊരു ഇവൻ്റാണ് കുംഭമേള. അതിൻ്റെ ഒരു സംഘാടനം എന്ന് പറയുന്നത് ലോകോത്തര മികവിലാണ് ഇതിൻ്റെ ഒരു സംഘാടനം യോഗി സർക്കാർ ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. പ്രത്യേകിച്ചും ഈ 2025 നടക്കുന്ന കുംഭമേളയുടെ ഒരുക്കം തുടങ്ങുന്നത് പോലും 2023. അവർക്ക് കൃത്യമായ ഒരു റിവേഴ്സ് കലണ്ടർ ഉണ്ടായിരുന്നു. ആ കലണ്ടറിൽ വർക്ക് ചെയ്തുകൊണ്ടാണ് ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളും പൂർത്തിയാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ചും ഇത്രയധികം കോടി, അതായത് ഒരു 40 മുതൽ 50 അല്ലെങ്കിൽ 60 കോടിയോളം ജനങ്ങൾ അവിടെ ഒത്തുചേരുമെന്നുള്ള ഒരു ദീർഘവീക്ഷണം അവർക്കുണ്ടായിരുന്നു. ഏതാണ്ട് അത്രത്തോളം തന്നെ ആ ഒരു കണക്കിലേക്ക് തന്നെ ഇപ്പോൾ കാര്യങ്ങൾ വന്നിരിക്കുന്നു.
ചിലപ്പോൾ അന്തിമ കണക്കെടുക്കുമ്പോൾ 100 കോടി മുകളിലേക്ക്.
അല്ല, അതും അവർ പറയുന്നുണ്ട്. കാര്യം ഇപ്പോൾ 40 കോടിയാണ് ഏകദേശ കണക്ക് പറയുന്നെങ്കിലും ഇന്നിപ്പോൾ അവിടെ, അതായത് ഈ ഒരാഴ്ച അവിടെ ഏറ്റവും വലിയ പ്രാധാന്യമുള്ള ആഴ്ചയാണ്. കുംഭമേളയുടെ സമാപനമാണ്, ശിവരാത്രി വരുന്നു.
ശിവരാത്രി വരുന്നു.
അതുകൊണ്ട് തന്നെ വലിയ ജനത്തിരക്ക് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത 2-3 ദിവസങ്ങളിലുള്ള ഒരുക്കങ്ങൾ വിശദീകരിക്കാൻ ഇന്ന് പ്രയാഗ്രാജിന്റെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥന്റെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. അതിൽ അദ്ദേഹം വളരെ കോൺഫിഡൻസോട് കൂടിയാണ് പറഞ്ഞത്, 40 കോടി ജനങ്ങൾ എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഒരു 100 കോടി എത്തിയാലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല, അതിനുള്ള സൗകര്യങ്ങൾ ഞങ്ങളിവിടെ ചെയ്തിട്ടുണ്ടെന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന അത് അങ്ങേയറ്റം ഗൗരവത്തോടെ അങ്ങേയറ്റം കോൺഫിഡൻസോട് കൂടിയാണ് അദ്ദേഹം അത് പറയുന്നത്. ഒരുപക്ഷെ അവിടെയാണ് നമ്മൾ ഈ കേരളത്തിലെ ശബരിമല തീർത്ഥാടനത്തെ ഇതുമായി തട്ടിച്ചു നോക്കേണ്ടത്. കാര്യം ശബരിമലയിൽ ആളൊന്ന് കൂടിയാൽ, ഒരു ദിവസം അല്പം ആൾക്കാർ കൂടുതൽ വന്നാൽ പല തരത്തിലുള്ള തടയണകളാണ് മുന്നിൽ വരുന്നത്. എരുമേലിയിൽ തടയുന്നു, പമ്പയിൽ തടയുന്നു, പമ്പയിൽ നിന്ന് പിന്നെ സന്നിധാനത്തേക്കുള്ള പാതയിൽ മരക്കൂട്ടത്ത് തടയുന്നു.
നിലക്കൽ തടഞ്ഞു വെക്കുന്നു.
അതെ, അങ്ങനെ ഒരുപാട് എങ്ങനെയൊക്കെ ആളുകളെ ബുദ്ധിമുട്ടിക്കാമോ അത്രയും തടയണകൾ ഉണ്ടാക്കി അവിടെയെല്ലാം തടഞ്ഞു നിർത്തി ഭക്തരെ കടത്തിവിടുന്ന ഒരു നിലപാട്. ഇതിനാണ് ഒരു മാറ്റം വരേണ്ടതെന്നാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ആളുകൾ പറയുന്നത്. പ്രത്യേകിച്ചും ശബരിമല തീർത്ഥാടനത്തെ സംബന്ധിച്ച് അതിന് കൃത്യമായ പ്ലാനിങ്ങിന് സമയമുണ്ട്. കാര്യം ഓരോ വർഷവും നടക്കുന്നതാണ്.
കാരണം
അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു തീർത്ഥാടനം കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ പറയാറുണ്ട്, ഒരു തീർത്ഥാടന കാലം സമാപിക്കുമ്പോൾ തന്നെ അടുത്ത തീർത്ഥാടന കാലത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ അവിടെ തുടങ്ങണം. കാര്യം ദേവസ്വം ബോർഡ് തന്നെ പലതവണ, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കഴിഞ്ഞ പ്രാവശ്യം തത്വമയിക്ക് അനുവദിച്ച പ്രത്യേക അഭിമുഖത്തിലും പറഞ്ഞത്, ശബരിമല നിലകൊള്ളുന്നത് വളരെ പരിസ്ഥിതി ലോലമായ ഫ്രജൈലായിട്ടുള്ള ഒരു സ്ഥലത്താണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് വെല്ലുവിളികൾ ഞങ്ങൾക്ക് നേരിടേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയൊക്കെ ഒരുക്കങ്ങൾ ഭംഗിയായി നടത്തിയാലും അവിടെ ചില്ലറ അസ്വസ്ഥതകൾ ഉണ്ടാകും. അത് സഹിച്ച് വേണം നമ്മൾ ശബരിമല തീർത്ഥാടനത്തിലേക്ക് പോകേണ്ടത് എന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞത്. ഇക്കുറി നമുക്ക് ഇക്കുറിയുള്ളത് ഒന്ന് മാറ്റി വയ്ക്കാം. കാര്യം ഇക്കുറി വലിയ പരാതികളില്ലാത്ത ഒരു തീർത്ഥാടന കാലഘട്ടമായിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി നമുക്ക് എടുത്ത് പറയാൻ പറ്റുന്നത് ഈ ദേവസ്വം ബോർഡും പോലീസും തമ്മിലുള്ള ഒരു ഏകോപനം ഇക്കുറി ഏറെക്കുറെ ഭംഗിയായി തന്നെ പോയി എന്നുള്ളതാണ്. കഴിഞ്ഞ വർഷങ്ങളിലൊന്നും നമ്മളവിടെ കാണാത്ത തരത്തിലുള്ള ഒരു ഏകോപന മികവ് ഈ വകുപ്പുകൾ തമ്മിൽ അവിടെ ഉണ്ടായിരുന്നു ഈ പ്രാവശ്യം. അതുകൊണ്ട് തന്നെ വലിയ അസ്വാരസ്യങ്ങളില്ലാതെ ഒരു തീർത്ഥാടന കാലഘട്ടം കടന്നുപോയി. പക്ഷേ ഇങ്ങനെ മതിയോ എന്ന് ചോദിച്ചാൽ ശബരിമലയുടെ കാര്യത്തിൽ ഇതിലും വളരെ ഭംഗിയായി ഇപ്പോൾ ഈ കുംഭമേളയ്ക്കൊക്കെ നടത്തിയ സജ്ജീകരണങ്ങളോടുകൂടി തന്നെ ഇത് ഭംഗിയായി നടത്തിക്കൊണ്ടു പോകാം. അതിൻ്റെ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ ഒരു വരുമാന കണക്ക് ദേവസ്വം ബോർഡിനും സർക്കാരിനുമൊക്കെ എല്ലാ കൊല്ലവും അറിയാവുന്നതാണ്. കാര്യം ഇക്കുറി നമുക്ക് ഏറ്റവും ഒടുവിൽ കിട്ടുന്നത് ഈ വർഷത്തെ കണക്ക് 440 കോടി രൂപ അവിടെ വരുമാനം ലഭിച്ചു എന്നുള്ളതാണ് ഈ സീസൺ സമയത്ത്. അപ്പോൾ അങ്ങനെയെങ്കിൽ അടുത്ത വർഷത്തെ ഒരുക്കങ്ങൾ ഈ 440 കോടി രൂപ ഏകദേശമാണല്ലോ. അപ്പോൾ അത് വച്ചിട്ട് ഒരു ആവറേജ് കണക്കിൽ നമ്മൾ അവിടെ എന്തുമാത്രം ചെലവഴിക്കണമെന്ന് തീരുമാനിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പിന്നീട് ഈ പറഞ്ഞതുപോലുള്ള മറ്റ് വകുപ്പുകളുമായിട്ടുള്ള ഏകോപനം ഒരു കൃത്യമായി നടപ്പാക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നടന്നുകൊണ്ടിരുന്നത് ശബരിമല തീർത്ഥാടനത്തിൻ്റെ ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നത് പോലും സെപ്റ്റംബർ മാസത്തിന് ശേഷമാണ്. ഈ സെപ്റ്റംബർ വരെ ഓണത്തിൻ്റെ തിരക്കാണ്, നമുക്കറിയാം. ഓഗസ്റ്റ് സെപ്റ്റംബർ മാസത്തിലായിരിക്കും ഓണം വരിക. അപ്പോൾ സർക്കാർ ആ ഓണാഘോഷം നടക്കുന്ന തിരക്കിലും അത്തരം കാര്യങ്ങളിലുമായിരിക്കും അവരുടെ ശ്രദ്ധ. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇനി എന്ത് എന്നുള്ള ആലോചനയിലാണ്. ആ പറയും പോലെ ഇനിയിപ്പോൾ നവംബർ ആകുമ്പോൾ കലണ്ടർ മറിച്ച് നോക്കുമ്പോൾ മണ്ഡലകാലം ആരംഭിക്കുകയാണല്ലോ. ഈ നമ്മുടെ മലയാളികളുടെ ഒരു പറച്ചിൽ പോലും അതിൻ്റെ ഒരു ഈ ശബരിമല തീർത്ഥാടനത്തെ നോക്കിക്കാണുന്നതിൽ പോലും പ്രശ്നമുണ്ട്. അയ്യപ്പൻ കോള് എന്നാണ് പറയുന്നത്. കാര്യം ഇതൊരു കോളാണ്. ഇത് വച്ച് പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലാഭമുണ്ടാക്കാം എന്നുള്ള രീതിയിലുള്ള ഒരു പറച്ചിൽ തന്നെയുണ്ട്.
മണ്ഡലകാലം അത് മാത്രം ഫോക്കസ് ചെയ്യും. ഇനിയിപ്പം ശബരിമലയിൽ ഇനിയിപ്പം ഒരു തരത്തിലുള്ള ഒരു നവീകരണമോ ഒരു തരത്തിലുമുള്ള പണിയോ ഇല്ല.
ഇല്ല, അവിടെ ഈ നവീകരണത്തിന് നമുക്കറിയാം അതൊരു ഈ ശബരിമല നിലകൊള്ളുന്നത് പെരിയാർ ടൈഗർ റിസർവിലാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഒട്ടനവധി പരിമിതികളുണ്ട്. ഫോറസ്റ്റിൻ്റെയും ടൈഗർ റിസർവിൻ്റെയും ഒക്കെ പരിമിതി കടന്നുകൊണ്ട് അവിടെ വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആവശ്യമില്ല എന്നാണ് ഈ ശബരിമലയെക്കുറിച്ച് വിദഗ്ധമായി പഠിച്ചവരും അല്ലെങ്കിൽ അതേക്കുറിച്ച് ഇപ്പോൾ പഠിക്കുന്നവരുമൊക്കെ പറയുന്നത്. കാര്യം ശബരിമല തീർത്ഥാടനത്തിൻ്റെ ഗതി തന്നെ ഇപ്പോൾ മാറിയിരിക്കുന്നു. പണ്ടൊക്കെ ശബരിമല തീർത്ഥാടനം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ, അതായത് ഇവിടുന്ന് ശബരിമലയിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റുന്ന ദൂരങ്ങളിൽ നിന്നൊക്കെ സന്ധ്യയ്ക്ക് ശേഷം ശരണം വിളിച്ചാണ് ശബരിമലയിലേക്ക് പോകുന്നത്. ഈ വാഹന സൗകര്യം വന്നതിന് ശേഷം അങ്ങനെ പോകുന്നവർ രാത്രിയോടുകൂടി പമ്പയിലെത്തി അവിടെ നിന്ന് മല കയറി പുലർച്ചെ നെയ്യഭിഷേകം കഴിഞ്ഞ് തിരിച്ച് മടങ്ങുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ മുൻകാലങ്ങളിൽ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ശബരിമല തീർത്ഥാടനത്തിൻ്റെ ഒരു സ്വഭാവം മാറിയിരിക്കുന്നു. ഇപ്പോൾ ഈ പരമാവധി സൗകര്യങ്ങൾ അവിടെ വന്നപ്പോൾ ആരും തന്നെ ഈ ചെന്ന് മടങ്ങുക എന്നുള്ള കാര്യം മാറ്റിവെച്ചിരിക്കുന്നു. അവർക്ക് ഒരു ദിവസമെങ്കിലും അവിടെ തങ്ങണം. ഇപ്പോൾ പലരും യാത്ര ഇന്ന് പുലർച്ചെ തുടങ്ങി നാളെ വൈകുന്നേരം തീരുന്ന രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്കറിയാം അതൊരു പരിസ്ഥിതി ലോല പ്രദേശം തന്നെയാണ്. വളരെയധികം വെല്ലുവിളികൾ നിറഞ്ഞതാണ് ശബരിമല തീർത്ഥാടനത്തിൻ്റെ ഓരോ ഘട്ടങ്ങളും. അതുകൊണ്ട് തന്നെ അവിടെ ഈ ജനകോടികൾ ഒരുമിച്ചെത്തുമ്പോൾ ഉണ്ടാകുന്ന ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. പാരിസ്ഥിതിക പ്രശ്നങ്ങളുണ്ട്, അവിടുത്തെ ശുചിത്വം സംബന്ധിച്ച പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ നിയന്ത്രിക്കണമെങ്കിൽ ഒരു പരിധിയിൽ കൂടുതൽ അവിടെ ആളുകളെ പോകാൻ അനുവദിക്കണം. അവിടെ ദർശനത്തിനെത്തുന്ന എല്ലാവരെയും അങ്ങോട്ട് കയറ്റിവിടണം. പക്ഷേ ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ വഴിപാട് പൂർത്തിയാക്കി തിരിച്ചിറങ്ങുന്ന രീതിയിലുള്ള സുഗമമായ ഒരു ദർശന ക്രമീകരണം അവിടെ ഉണ്ടായാൽ ഈ ഒരു തിരക്ക് അവിടെ ഒഴിവാക്കാൻ കഴിയും. പക്ഷേ പലപ്പോഴും സർക്കാർ ചെയ്യുന്നത് ബോധപൂർവം തിരക്കുണ്ടാക്കാനുള്ള നടപടികൾ ആദ്യം ഉണ്ടാക്കും. എന്നിട്ട് ഈ തിരക്കിനെ ഈ പറഞ്ഞതുപോലെ പല രീതിയിൽ അതിനെ ചെറുത്ത് ശ്രമിക്കാൻ പിന്നീടുള്ള ഒരു ശ്രമം നടത്തും. അപ്പോൾ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായതുപോലെ ഒരുപാട് പേർക്ക് ദർശനം കിട്ടാതെ മടങ്ങേണ്ട അവസ്ഥ പോലും ഉണ്ടാകും.
അതായത് കഴിഞ്ഞ വർഷം 2024 നോക്കുകയാണെങ്കിൽ തിരുപ്പതി മോഡല് ശബരിമലയെ കൊണ്ടുവച്ചു.
അതെ അതെ, അല്ല, അത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഏകോപനമില്ലായ്മയായിരുന്നു.
അത് വലിയൊരു പാളിച്ച. കാരണം
കാര്യം കഴിഞ്ഞ പ്രാവശ്യത്തെ ഒരു ഏറ്റവും വലിയ പ്രശ്നം ഈ വെർച്വൽ ക്യൂ എന്ന് പറയുന്ന ഒരു സംവിധാനം ശബരിമലയിൽ കൊണ്ടുവരുന്നത് പോലീസ് ഡിപ്പാർട്ട്മെന്റാണ്. അത് പോലീസിന്റെ കൃത്യമായ ഏകോപനത്തിനും അവരുടെ ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിനുമായിട്ടുള്ള അവരുടെ ശാസ്ത്രീയമായ ഒരു സംവിധാനമായിരുന്നു വെർച്വൽ ക്യൂ. പക്ഷേ കഴിഞ്ഞ വർഷം നടന്നത് എന്താ? ദേവസ്വം ബോർഡ് ഇത് പോലീസിൽ നിന്നും ഹൈജാക്ക് ചെയ്തു. ഇത് ദേവസ്വം ബോർഡിന്റെ ഒരു സംവിധാനമാക്കി മാറ്റിയപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു ചെറിയ തോതിൽ അതിൽ നിസ്സഹകരണം ഉണ്ടായി. പിന്നീട് അന്ന് നമുക്കറിയാം, ഇനി അതിൻ്റെ കൂടുതൽ രാഷ്ട്രീയങ്ങളിലേക്കൊന്നും പോകുന്നില്ല. അന്ന് അജിത് കുമാറായിരുന്നു ശബരിമലയുടെ ഏകോപന ചുമതല ഉണ്ടായിരുന്ന പോലീസ് ഓഫീസർ, ഇപ്പോൾ വിവാദങ്ങളിൽപ്പെട്ടിരിക്കുന്ന ADGP. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഏകോപന പിഴവ് പല സ്ഥലങ്ങളിലും പ്രകടമായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നും വന്ന ഒരു 10 വയസ്സുകാരിയുടെ മരണം ഉൾപ്പെടെയുള്ളവ അന്നത്തെ ആ തിരക്കിലുണ്ടായി. ഒരുപാട് പേർക്ക് ദർശനം കിട്ടാതെ ഇരുമുടിക്കെട്ടുമായി പന്തളത്ത് വന്ന് ദർശനം നടത്തി തിരിച്ചു പോകേണ്ട ഒരവസ്ഥയുണ്ടായി. അങ്ങനെ ഒരുപാട് അയ്യപ്പ ഭക്തരുടെ കണ്ണീര് വീഴുന്ന സ്ഥലം കൂടിയായി ശബരിമല. അപ്പോൾ അതിൻ്റെ ഒരു പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ വർഷത്തെ ഒരു തീർത്ഥാടനത്തെ നേരത്തെ തന്നെ വിലയിരുത്തുകയും അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുകയൊക്കെ ചെയ്യേണ്ട ഫലമായി ഒരു പരിധിവരെ പരാതികൾ കുറയ്ക്കാൻ ഇക്കുറി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ വീണ്ടും ഈ വിഷയത്തിലേക്ക് വന്നാൽ ഈ കുംഭമേള നടത്തുന്ന ഒരു രീതി അത് ശരിക്കും പറഞ്ഞാൽ കേരള സർക്കാർ അത് കണ്ടു പഠിക്കണം എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ ഒരു കൂട്ടം ഹൈന്ദവ പ്രവർത്തകരും അതുപോലെ നിരീക്ഷകരും സാമൂഹിക പ്രവർത്തകരുമൊക്കെ പറയുന്നത്. 40 കോടി തീർത്ഥാടകർ 45 ദിവസം കൊണ്ട് വന്നു പോകുന്നുണ്ടെങ്കിൽ ഏകദേശം 90 ദിവസം കൊണ്ട് ഇതിൻ്റെ ഇരട്ടി തീർത്ഥാടകർ ശബരിമലയിൽ എത്തിക്കാൻ പറ്റും എന്നാണ് പറയുന്നത്.
എത്തിക്കാം,
അത് കൃത്യമായ ഏകോപനം ഉണ്ടായാൽ മതി. ഈ കുംഭമേളയ്ക്ക് ഒരു വെല്ലുവിളികളുണ്ട്, അവിടെ എത്തുന്ന യുവതികളായ സ്ത്രീകളുണ്ട്, അപ്പോൾ അവരുടെ പ്രൊട്ടക്ഷൻ നോക്കണം. ശബരിമലയിൽ അങ്ങനെ ഒരു വെല്ലുവിളി വരുന്നില്ല.
അങ്ങനെ നോക്കണ്ട. ഇത് ശബരിമലയെ സംബന്ധിച്ചിടത്തോളം ഈ മണ്ഡലകാലം തുടങ്ങുന്നതിന് ഒരാഴ്ച മുമ്പാണ് ദേവസ്വം മന്ത്രി തന്നെ ശബരിമലയിലെത്തി ഒരു ചർച്ച നടത്തുന്നു.
അല്ല, അത് ഈ എല്ലാ കൊല്ലങ്ങളിലും നമുക്കറിയാന്നുള്ളതാണ് ഈ അവലോകന യോഗങ്ങളെന്നുള്ള ഒരു പ്രഹസനം. അത് പലപ്പോഴും നടക്കുക ശബരിമലയിൽ പോലും ആയിരിക്കില്ല. പമ്പയിലോ പത്തനംതിട്ടയിലോ തിരുവനന്തപുരത്തോ അവലോകന യോഗങ്ങൾ നടക്കുന്ന പതിവുണ്ട്. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിനകത്ത് പോലും ശബരിമലയുടെ അവലോകന യോഗങ്ങൾ കൂടിയ ചരിത്രമുണ്ട്. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ കുംഭമേളയുടെ കാര്യങ്ങൾ അക്കമിട്ട് പറഞ്ഞുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലെ പലരുടെയും പോസ്റ്റുകൾ ശ്രദ്ധേയമാകുന്നത്. പ്രത്യേകിച്ചും നൂതന സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് എങ്ങനെ ഒരു ഇവന്റ് മഹത്തരമാക്കാം എന്ന് തെളിയിച്ചിരിക്കുകയാണ് യോഗിയുടെ ഡബിൾ എഞ്ചിൻ സർക്കാർ. AI ക്യാമറകൾ, അണ്ടർ വാട്ടർ ഡ്രോണുകൾ, അതുപോലെ തന്നെ 7 layer security, അതെ ഹൈ പ്രൊട്ടക്ഷൻ സെക്യൂരിറ്റി, 12 kilometre നീളത്തിലാണ് പുതിയ ബാത്തിങ് ഘട്ടുകൾ അവിടെ പണി കഴിപ്പിച്ചത്.
7 layer security, high protection security,
1100 കിലോമീറ്റർ മാത്രം താൽക്കാലിക പാലങ്ങളുടെ നിർമ്മാണം ഉത്തർപ്രദേശ് സംസ്ഥാനത്തിലാകെ ഈ നടന്നിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ പ്രയാഗ്രാജ് എന്ന് പറയുന്ന സ്ഥലത്തിന് ചുറ്റോട് ചുറ്റുമായി ഏകദേശം 12-15ഓളം സ്ഥലത്ത് നിന്നായി ഷട്ടിൽ ബസ് സർവീസുകൾ.
shuttle bus
നമുക്കറിയാം, ഇവിടെ ശബരിമല സമയത്ത് നിലയ്ക്കൽ പമ്പ ചെയിൻ സർവീസിനാണ് ഏറ്റവും കൂടുതൽ ചാർജ് ഈടാക്കുന്നത്. എന്നാൽ ഇവിടെ ഈ ഉത്തരാഖണ്ഡിൽ അല്ലെങ്കിൽ ഉത്തർപ്രദേശിൽ ഈ പ്രയാഗ്രാജിൽ വളരെ മിതമായ നിരക്കിലാണ് ഭക്തർക്ക് വേണ്ടി ഈ ഒരു സൗകര്യങ്ങൾ ഒരുക്കുന്നത്. മാത്രമല്ല, 13,000 ട്രെയിനുകളാണ് കഴിഞ്ഞ 2-3 മാസങ്ങളിലായി ഈ പ്രയാഗ്രാജിലേക്ക് സർവീസ് നടത്തിയിട്ടുള്ളത്.
service
അതിൽ തന്നെ 7551 സ്പെഷ്യൽ ട്രെയിനുകൾ ഉണ്ട് എന്നുള്ളതാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്.
ഉണ്ട്,
അപ്പോൾ കൃത്യമായ ഒരു ആസൂത്രണം ഇതിൻ്റെ പിന്നിലുണ്ടെങ്കിൽ എത്ര വലിയ മേളയായാലും എത്ര വലിയ ജനങ്ങൾ കൂടുന്ന സ്ഥലമായാലും അത് സുഗമമായി ഈ പറഞ്ഞതുപോലെ ഒരു കല്ലുകടിയും ഇല്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാമാകും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായി മാറുകയാണ് കുംഭമേള. ആദ്യ ഘട്ടത്തിൽ ഒരുപാട് പേർ കുംഭമേളയ്ക്കെതിരെ നെഗറ്റീവ് പബ്ലിസിറ്റിയും പോസ്റ്ററുകളുമായി ഒക്കെ രംഗത്ത് വന്നിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ അതൊക്കെ മാറി സെലിബ്രിറ്റീസ് ഉൾപ്പെടെയുള്ളവർ ഓരോ ദിവസവും, ഇനി ഏകദേശം ഒരാഴ്ച മാത്രമാണ് ഇതിൻ്റെ സമാപനത്തിനുള്ള സമയം. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും പല ഭാഷയിലുള്ള സെലിബ്രിറ്റീസൊക്കെ ഇപ്പോൾ കുംഭമേളയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി അവിടെ നദിയിൽ ഈ കേരളത്തിൽ നിന്ന് ചിലരൊക്കെ കളിയാക്കി, അവിടെ കോളിഫോം ബാക്ടീരിയയുടെ ഇടത്താവളമാണ്, അവിടെ മുങ്ങി വരുന്നവർക്ക് അസുഖമാണ് വരുന്നത്, വിസർജ്യങ്ങളാണ് നദിയിലൂടെ ഒഴുകുന്നത്.
ക്വാളിഫൈ
അങ്ങനെ ഉള്ളവർ കൺതുറന്ന് കാണാൻ കേരളത്തിൽ തന്നെ ഞങ്ങൾ ക്ഷണിക്കുന്നുണ്ട്. തിരുവല്ലം പരശുരാമസ്വാമി ക്ഷേത്രത്തിൻ്റെ തർപ്പണ ഘട്ടത്തിലേക്ക് നിങ്ങളൊന്ന് പോയി നോക്കൂ, അവിടുത്തെ ഒരു വൃത്തി എന്താണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കേരളത്തിലെ പ്രശസ്തനായ ഒരു ഫുട്ബോളർ വലിയ പ്രസ്താവന നടത്തിയല്ലോ സമൂഹ മാധ്യമങ്ങൾ വഴി. അദ്ദേഹത്തെ തത്വമയി നെഞ്ചും വിരിച്ച് ക്ഷണിക്കുകയാണ് ഈ തിരുവല്ലത്തെ തർപ്പണഘട്ടത്തിൽ ഒന്ന് മുങ്ങി നിവരാൻ. അല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ പമ്പയിൽ വന്നോളൂ, ശബരിമല പമ്പയിൽ തന്നെ വന്നോളൂ. ലോകത്ത് ഒരു നദിയേ ഉള്ളൂ ഉത്ഭവിക്കുന്ന സ്ഥലത്ത് തന്നെ മലിനീകരിക്കപ്പെടുന്നത്, അത് നമ്മൾ പുണ്യനദിയായി കരുതുന്ന പമ്പയാണ്. കാര്യം പമ്പ പമ്പയായി മാറുന്നത് ത്രിവേണി സംഗമത്തിൽ വെച്ചാണ്. കല്ലാറും കക്കാട്ടാറും ഞുണങ്ങാറുമെല്ലാം കാട്ടിടവഴികളിലൂടെ കടന്നു വന്ന് ആ നമ്മൾ പമ്പ ശബരിമലയിലേക്ക് പോകുന്ന ത്രിവേണി സംഗമത്തിൽ വെച്ചാണ് ഇത് മൂന്നും കൂടിയ പമ്പയായി മാറുന്നത്. അങ്ങനെ ആ പമ്പയായി മാറുന്ന ആ ഘട്ടത്തിൽ തന്നെയാണ് അത് ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ലോകത്തിൽ ഒരേ ഒരു നദിക്ക് മാത്രമാണ് ഈ ഒരു ദുർഗതിയുള്ളത്. നമുക്കറിയാം, സാധാരണഗതിയിൽ ഈ മലനിരകളിൽ നിന്നും ഒഴുകി, മലനിരകളിൽ നിന്നാണല്ലോ നദികൾ ഉത്ഭവിക്കുന്നത്. അവിടെ നിന്നും ഒഴുകി ഈ നാഗരികതയുടെ മടിത്തട്ടിലൂടെ കടന്ന് തീരദേശത്തെത്തുമ്പോഴാണ് ഇത് ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെടുന്നത്. അത് എല്ലാ നദികൾക്കും അങ്ങനെ ഒരു ദുർഗതിയുണ്ട്. പക്ഷേ പമ്പയുടെ ദുർഗതി ഒന്നുകൂടി മോശമാണ്. കാര്യം അത് ഉത്ഭവിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെയാണ് അത് ഏറ്റവും കൂടുതൽ മലിനീകരിക്കപ്പെടുന്നത്. ആ പമ്പ ത്രിവേണി സംഗമത്തിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ കോളിഫോം ബാക്ടീരിയ ഓരോ വർഷവും കാണപ്പെടുന്നതും. അതൊക്കെ ഇപ്പോൾ പഴയ ഒരു അവസ്ഥയൊക്കെ മാറിയിട്ടുണ്ട്, എങ്കിലും അതിനിയും ഒരുപാട് മാറേണ്ടതായിട്ടുണ്ട്. അവിടെയൊക്കെയാണ് നമ്മുടെ സർക്കാർ ഊർജ്ജസ്വലമായി പ്രവർത്തിക്കേണ്ടത്, ദേവസ്വം ബോർഡ് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ ഇതൊന്നും കാണാതെ ഇത് ഭംഗിയായി നടക്കുന്ന സ്ഥലത്തെ നോക്കി കുറ്റപ്പെടുത്തുകയല്ല വേണ്ടത്. അവിടെ നല്ലതെന്ന് കണ്ടാൽ നല്ലതെന്ന് പറയാനുള്ള ഒരു ആർജവമെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മുടെ സെലിബ്രിറ്റികൾക്ക് ഉണ്ടാകണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ തത്വമയിക്ക് ചൂണ്ടിക്കാട്ടാനുള്ളത്. എന്തായാലും ഈ ഒരു ചർച്ചയിൽ നമ്മൾ പറഞ്ഞതുപോലെ ഈ ശബരിമലയിൽ കൃത്യമായി എത്ര വരുമാനം വരും എന്നുള്ള ഒരു ഏകദേശ കണക്കൊക്കെ സർക്കാരിന് എല്ലാ വർഷവും അവരുടെ പ്ലാനിങ്ങിലുണ്ട്. അപ്പോൾ ആ പ്ലാനിങ് വെച്ചുകൊണ്ട് തന്നെ അവിടെ ചെലവാക്കേണ്ട ഒരു തുകയും കൂടി കൃത്യമായി മറുവശത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ
അല്ല, വേറൊരു കാര്യമുണ്ട്. ശബരിമലയിൽ 1333 കോടിയുടെ മാസ്റ്റർ പ്ലാന് ഇപ്പോഴും എഴഞ്ഞു കൊണ്ടിരിക്കും.
അതെ, ശബരിമല മാസ്റ്റർ പ്ലാൻ എന്തായി എന്ന് ചോദിച്ചാൽ അന്ന് ആ മാസ്റ്റർ പ്ലാനിന്റെ ആദ്യഘട്ടത്തിൽ അനുവദിച്ച തുകയിൽ നിന്നും ആകെ ചെയ്തത് പമ്പയിൽ ഒരു 4-5 ട്രാക്ടർ വാങ്ങിയിട്ടു എന്നുള്ളത് മാത്രമാണ്. ഇൻസിനറേറ്ററിലേക്ക് മാലിന്യങ്ങൾ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള 2, 3, 4, 5 ട്രാക്ടറുകൾ, ഇത് മുമ്പും Tatwamayi News തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വാർത്തയാണ്. അത് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ മാസ്റ്റർ പ്ലാനിൽ പെടുത്തി എന്താണ് ചെയ്തിട്ടുള്ളത് എന്ന് ചോദിച്ചാൽ ഇന്നും അതുമായി ബന്ധപ്പെട്ടവർക്കും അതിന് ഒരു മറുപടിയില്ല, സർക്കാരിന് മാറി മാറി വന്ന സർക്കാരുകൾക്കും അതിനൊരു മറുപടിയില്ല. അപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങൾ ഇതിനെല്ലാം പരിഹാരമായി കാണിക്കുന്നത് ഇത് കൺക്ലൂഡ് ചെയ്യുന്നത്, ഈ ഒരു ചർച്ച കൺക്ലൂഡ് ചെയ്യുന്നത് ഒരു ഒറ്റ വാക്യത്തിലാണ്. സനാതനധർമ്മ മൂല്യങ്ങളെ ബഹുമാനിക്കുകയും അതിനൊരു വില നൽകുകയും ചെയ്യുന്ന ഒരു സർക്കാർ ഉണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള തീർത്ഥാടനങ്ങൾ പവിത്രമാക്കാൻ, ഇത്തരത്തിലുള്ള തീർത്ഥാടനങ്ങൾ സുഗമമാക്കാൻ കഴിയൂ. അല്ലാതെ നമ്മൾ എല്ലാത്തിൽ നിന്നും മാറി നിന്ന് കുറ്റം പറഞ്ഞുകൊണ്ട് നന്നായി നടക്കുന്നതിനെ മോശമായി കാണുക, നമ്മുടെ നാട്ടിൽ നടക്കുന്ന തീർത്ഥാടനത്തിലെ കുറ്റങ്ങൾ മറച്ചു വയ്ക്കുക എന്നുള്ളതല്ല ഇതിൻ്റെ ഒരു സ്വാഭാവികമായ രീതി. അത് മാറണം എന്ന് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. ഒരുപക്ഷെ സോഷ്യൽ മീഡിയയാണ് മറ്റു മുഖ്യധാരാ മാധ്യമങ്ങളെക്കാളും ഈ കുംഭമേളയെ ഇക്കുറി ഏറ്റവും വലിയ ജനകീയമാക്കിയിരിക്കുന്നത്, അല്ലേ?
കാരണം ഈ മുഖ്യധാരാ മാധ്യമങ്ങളിൽ കുംഭമേളയെ പറ്റി യാതൊരു തരത്തിലുള്ള വാർത്തയും വരുന്നില്ല.
വരുന്നുണ്ട് നെഗറ്റീവ് വാർത്തകൾ,
നെഗറ്റീവ് വാർത്ത. ഇപ്പൊ കുംഭമേളയിൽ ഒരു ജിഹാദികൾ ഒരു ടെന്റ് തീയിട്ടു, ഫ്രണ്ട് പേജിലടക്കം വലിയ രീതിയിൽ ഹെഡ്ലൈനോട് കൂടി വാർത്തകൾ വരുന്നു, ചർച്ചകൾ വരുന്നു.
ചെറിയ രീതിയിലൊരു തിക്കിത്തിരക്കിൽ ഒരു 30 മരണം ഉണ്ടായപ്പോൾ ഒരുപക്ഷെ അന്ന് പ്രയാഗ്രാജിൽ ഉണ്ടായിരുന്ന പലരും എന്നോട് പറഞ്ഞത് അവരറിഞ്ഞിട്ടില്ല ഈ ഒരു സംഭവം.
മരണം, അതിന്റെ വാർത്ത
പ്രയാഗ്രാജിൽ അവിടെ നിലവിൽ ഉണ്ടായിരുന്ന ആൾക്കാർ ഇത് അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല.
ഇവിടെയാണ് ഇത് വലിയ വാർത്തയായിരുന്നത്
പക്ഷെ കുംഭമേളയിൽ ഇപ്പം കേരള ഗവർണർ പോയി, പിന്നെ മധു ബാലകൃഷ്ണൻ പോയി, പിന്നെ സിനിമാ നടിമാര് പോയിക്കൊണ്ടിരിക്കുന്നു, ഇപ്പൊ അക്ഷയ് കുമാർ പോയി.
ഏറ്റവും കൂടുതൽ.
ഇതൊന്നും മലയാള പത്രത്തിൽ ഒന്നും തന്നെ വരുന്നില്ല. അതായത് ഈ കുംഭമേളയെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ആക്കി കാണിച്ചുകൊണ്ട് ഇരിക്കാൻ വേണ്ടി മാധ്യമങ്ങൾ തന്നെ ഒരു
അല്ല ഗൂഗിൾ, ഇത് കാണേണ്ടത്, ഇത് രാഷ്ട്രീയമായിട്ടല്ല ഇതിനെ കാണേണ്ടത്. ഭാരതത്തിൽ നടക്കുന്ന, ഭാരതത്തിന്റെ ഏറ്റവും വലിയൊരു മുതൽക്കൂട്ടെന്ന് പറയുന്നത് നമ്മുടെ ആധ്യാത്മികതയാണ്. അപ്പോൾ ആ ആധ്യാത്മികതയെ ഊന്നി നിന്നുകൊണ്ട് നമ്മൾ നടത്തുന്ന ഏറ്റവും വലിയൊരു ഇവന്റാണ്. ഇനി ഇങ്ങനെ ഒരു ഇവന്റ് നടക്കുന്നത് 144 വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ നമ്മുടെയൊക്കെ തലമുറയ്ക്ക് കാണാൻ കിട്ടിയ ഏറ്റവും വലിയൊരു അവസരം. അപ്പോൾ എല്ലാവരും കൂടി ഒന്നു ചേർന്ന് നിന്നുകൊണ്ട് ഇതിനെ മഹത്തരമാക്കുക എന്നുള്ളതാണ്. ഇന്നിപ്പോൾ കുറച്ചു മുമ്പ് ഞാനൊരു പോസ്റ്റ് കണ്ടേ ഉള്ളൂ, പാകിസ്ഥാനിയായിട്ടുള്ള ഒരു പത്രപ്രവർത്തകന്റെ ഒരു കുറിപ്പ്. അദ്ദേഹം പോലും ഈ വലിയ മഹത്തരമാണ് ഈ ഒരു ചടങ്ങെന്നുള്ളതാണ്. കാര്യം പ്രകൃതി തന്നെയാണ് ഹിന്ദു, ഹിന്ദു തന്നെയാണ് പ്രകൃതി എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന്റെ ഒരു ലേഖനം വന്നിരിക്കുന്നത്. വളരെ ശ്രദ്ധേയമായിട്ടുണ്ട് ആ ലേഖനം. അതിലൊക്കെ പറഞ്ഞിരിക്കുന്നത് ഭാരതം എങ്ങനെയാണ് ഈ വലിയൊരു ഇവന്റിനെ കാണുന്നത്. ഇപ്പോൾ അവിടെ പോയി വിവസ്ത്രരായിട്ടുള്ള സന്യാസിമാരെ കുറിച്ച് റിപ്പോർട്ട് ചെയ്യാനാണ് പലരും ശ്രമിച്ചിട്ടുള്ളത്. പക്ഷേ ഈ പാകിസ്ഥാനി റിപ്പോർട്ടർ അയാളുടെ റിപ്പോർട്ടിൽ പറയുന്നത് ഇത്തരത്തിലുള്ള വിവസ്ത്രരായിട്ടുള്ള സന്യാസിമാർക്ക് അവർക്ക് ചുറ്റുപാടുമൊന്നും അവർക്ക് പ്രശ്നമല്ല. അവർക്ക് മുന്നിലെത്തുന്ന സ്ത്രീജനങ്ങളെയോ മറ്റോ ഒന്നും അവർ ശ്രദ്ധിക്കുന്നില്ല. അവർക്ക് അവരുടെ ആരാധന, അവരുടെ സാധന, ഇതൊക്കെയാണ് ഏറ്റവും വലിയ കാര്യം. അതിനുവേണ്ടിയുള്ള വലിയൊരു ഇവന്റ്, ഇത് ലോകത്തിന് മുന്നിൽ തന്നെ ഭാരതത്തിന്റെ യശസ് ഉയർത്തുന്ന ഒരു ഇവന്റാണ് എന്ന് കരുതി എല്ലാവരും കൂടി ഒന്നു ചേർന്ന് നിന്ന് ആഘോഷിക്കേണ്ട ഒരു വലിയ മേള തന്നെയാണ് കുംഭമേള. അതിന് പകരം ഇതിനെ മാറി നിന്ന് കുറ്റം പറയുന്ന ഒരു കൂട്ടരാണ് ഇവിടെ ഉള്ളത് എന്നുള്ളതാണ് ദൗർഭാഗ്യവശാൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഏതായാലും ഈ കുംഭമേളയെ സംബന്ധിച്ച് ഇനിയും ഒരുപാട് വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഇത് തീരാൻ ഇനി ഒരാഴ്ച മാത്രമാണ് ബാക്കി. ദർശനം പുണ്യം ലഭിച്ചവരോട് ഒരുപാട് പേരുണ്ട്, ദർശന പുണ്യം ഇനിയും ലഭിച്ചിട്ടില്ലാത്തവരും ഒരുപാട് പേരുണ്ട്. എന്തായാലും ഈ ഒരു കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞത്, ഇതിന്റെ കണ്ണുകൾ കൊണ്ടെങ്കിലും ഇതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ പുണ്യമായി കരുതുക. Web desk Tatwamayi News. Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.